ചൂരക്കാട്ടുകര ഗവൺമെന്റ് യു പി സ്കൂളിൽ ഒരു കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനത്തിനെത്തിയ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി doctor R Bindu, Xavier Chittilappilly M L A, Adat ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ തുടങ്ങി വിശിഷ്ടാതിഥികളെ വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ സ്വീകരിച്ചാനയിച്ചു. വിശിഷ്ടാതിഥികൾ വിദ്യാലയമുറ്റത്ത് വൃക്ഷത്തൈകൾ നട്ടു. തുടർന്ന് നാടമുറിച്ച് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ ശ്രമഫലമായി സംസ്ഥാന സർക്കാർ അനുവദിച്ച ഒരു കോടി രൂപ ചെലവഴിച്ച് വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. രണ്ട് നിലകളിലായി മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. തറക്കല്ലിട്ട് ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നതാണ് സവിശേഷത. തുടർന്ന് ഉദ്ഘാടന സമ്മേളനം നടന്നു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ സ്വാഗതം ആശംസിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തുടരുക തന്നെയാണ്. ഇപ്പം എം എൽ എ ഇവിടെ സൂചിപ്പിച്ചു, ഈ ഒരു ഒരു കോടി രൂപയുടെ ബിൽഡിംഗ് മാത്രമല്ല, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിൽ പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി വർണ്ണക്കൂടാരം എന്ന അതിമനോഹരമായ ഇടം, അല്ലേ, പതിമൂന്ന് പഠന ഇടങ്ങൾ ചേരുന്ന, കളിയിലൂടെ പഠിക്കുക എന്ന ആശയം സാക്ഷാത്കരിക്കുന്ന വർണ്ണക്കൂടാരം കിലുക്കാമ്പെട്ടി നമ്മുടെ സ്കൂളിന് ലഭിക്കുകയുണ്ടായി. അതുകൂടാതെ ആറ് ലക്ഷം രൂപയുടെ കിച്ചൺ കം സ്റ്റോറും ഈ അടുത്ത് നമ്മുടെ വിദ്യാലയത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാലയം ഇനിയും വളർച്ചയുടെ പടവുകളിലൂടെ ഓടിക്കയറുക തന്നെയാണ്.
Xavier Chittilappilly M L A അധ്യക്ഷത വഹിച്ചു.
ഇവിടെ കഴിഞ്ഞ പിന്നെ നവംബറിലാണ് നമ്മൾ തറക്കല്ലിട്ടത്. ഒരു കൊല്ലം കൊണ്ട് ഇവിടെ മുത്തുഹാജി ഇരിക്കുന്നുണ്ട്. പി ഡബ്ല്യു ഡിയുടെ എഞ്ചിനീയേഴ്സ് വളരെ ഏഹ്, പിന്നെ ഏഹ്, ഒരു സ്തുത്യർഹമായ ഇടപെടലാണ് നടത്തിയത്. ഏഹ്, എന്ന് പറഞ്ഞാൽ ഒരു കെട്ടിടം പണിയുന്നതിന് നൽകുന്ന കാലാവധിക്കകത്ത് തന്നെ അത് പൂർത്തിയാക്കുക എന്ന പ്രവർത്തനം നടത്തി എന്നതിന് ബന്ധപ്പെട്ടവർക്കൊരു നല്ല കയ്യടി കൊടുക്കണം എന്നുള്ള അഭിപ്രായമാണ്.
Thrissur P W D executive engineer E K Santhosh Kumar report അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ടീച്ചർ, അടാട്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ ശ്രീനിവാസൻ, വികസനകാര്യ standing committee chairperson Sreeshma Abhilash, ward member V Mohini, Vidyakiranam coordinator N K Ramesh, Adat farmers സഹകരണ bank president P D Pratheesh, C P M പ്രതിനിധി സുഭാഷ് K S, C P I പ്രതിനിധി K K Chandran, O S A secretary Muraleedharan, വിദ്യാലയ വികസന സമിതി president C R Nandakumar, Adat farmers service സഹകരണ bank vice president C R Paulson, P T A president Sreenivasan E K, staff secretary Sajimol V S എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രധാനാധ്യാപിക ജസീന്ത എ ഒ നന്ദി പറഞ്ഞു.
ചുരുങ്ങിയ സമയം കൊണ്ട് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയ government contractor M M Ibrahim, P W D building section A E Shaleenatha K എന്നിവരെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉപഹാരം നൽകി ആദരിച്ചു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന് സ്കൂളിന്റെ ഉപഹാരം അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ സമ്മാനിച്ചു. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിക്ക് സ്കൂളിന്റെ ഉപഹാരം പ്രധാനാധ്യാപിക ജസീന്ത ടീച്ചറും സമ്മാനിച്ചു. പുതിയ കെട്ടിടത്തിന്റെ താക്കോൽ എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി പ്രധാനാധ്യാപിക ജസീന്ത ടീച്ചർക്ക് കൈമാറി. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും നാട്ടുകാരുമായി നിരവധി പേർ എത്തിച്ചേർന്നിരുന്നു. A T K News, Muthuvara.